Hello guys, welcome to our YouTube channel. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി വീഡിയോ ആണ്. നമുക്ക് കിട്ടപ്പനെ കൊണ്ടൊന്ന് ഷോപ്പിങ്ങിന് പോയാലോ? അപ്പോൾ നമ്മൾ സെയിൻസ്ബറിയിലാണ് വന്നത്. അപ്പോൾ നമ്മളുടെ കിട്ടപ്പന് യൂണിഫോം പാൻറ്റും സോക്സും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് സെയിൻസ്ബറിയുടെ ഉള്ളിലേക്ക് പോവാം. പുള്ളിക്കാരൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ പുള്ളിക്കാരൻ പെട്ടെന്ന് ഓടിച്ചെന്ന് ട്രോളി എടുക്കാൻ വേണ്ടി പോകുന്നതാണ്. അവൻ കൺഫ്യൂസ്ഡായി. അവൻ ഇരിക്കുന്നതാണ് അവന് വേണ്ടത്. പക്ഷേ നമ്മൾ ചെറിയ ട്രോളിയാണ് എടുത്തത്. നമുക്ക് ഒത്തിരി സാധനമൊന്നും വാങ്ങിക്കാനുണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളി കൺഫ്യൂസ്ഡായി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുമായിരുന്നു. എന്നിട്ട് വേറൊരു ഇരിക്കുന്നതിൽ പോയി തൊട്ടു. പക്ഷേ അത് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളതെടുത്തില്ല, നമ്മൾ ചെറിയതാണ് എടുത്തത്. അപ്പോൾ കിട്ടപ്പൻ അത് വലിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഇതൊക്കെ അടിപൊളിയാണ്. വലിച്ചുകൊണ്ട് പോകുന്നതും ഉന്തുന്നതും എല്ലാം അടിപൊളിയാണ്. കണ്ടോണം ഇനി അവൻ്റെ എക്സ്പ്രഷനും അവൻ്റെ കാട്ടായങ്ങളെല്ലാം. കുസൃതി, ഭയങ്കര നോട്ടിയാണ് ഇവൻ. കണ്ടോ? അതിൻ്റെ ഇടയ്ക്ക് നമ്മളുടെ സെയിൻസ്ബറിയിലൊരു ഫയർ അലാമിൻ്റെ ടെസ്റ്റ് നടപ്പുണ്ടായിരുന്നു. ഞങ്ങൾ വിചാരിച്ച് ഫയർ അലാം ആയിരിക്കും എന്ന് വിചാരിച്ച് പുറത്തേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് അപ്പം നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊരു ടെസ്റ്റായിരുന്നു എന്ന് അനൗൺസ് ചെയ്തു. പിന്നെ നമ്മൾ ഉള്ളിലേക്ക് കയറി. അപ്പോൾ ഒരു സൈഡിൽ ഫുള്ള് സ്നാക്കും സാൻഡ്വിച്ചസും പിന്നെ നമ്മളുടെ വെള്ളവും പിന്നെ ഗേൾസിൻ്റെ വുമൻസിൻ്റെ ലവിൻ്റെ ഡ്രസ്സ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ പിള്ളേർക്ക് ഇവിടെ നമ്മൾ ഇങ്ങനത്തെ കടകളിൽ പോയിട്ടാണ് നമ്മൾ യൂണിഫോം എല്ലാം വാങ്ങിക്കുന്നത്. അപ്പോൾ അവനും യൂണിഫോം വാങ്ങിക്കാൻ വേണ്ടി എല്ലാ പാൻറ്റിൻ്റെയും മുട്ടിൻ്റെ അവിടെ ഓട്ടയാണ്. എപ്പോഴും അവൻ്റെ സ്കൂളിൽ പോകുന്ന ടൈം അവൻ നീ സ്ലൈഡ് ചെയ്തതെല്ലാം കീറി വെച്ചിട്ടാണ് വരുന്നത്. ചെറുക്കൻ ഭയങ്കര കുസൃതിയാണ് ഗൈസ്. അവൻ്റെ കുസൃതികളും എല്ലാം ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ നമുക്ക് കാണാം. അപ്പോൾ പുള്ളിക്കാരൻ പെട്ടെന്ന് പോയി ഷൂസിൻ്റെ ഒക്കെ ഭയങ്കര ഷൂസിൻ്റെ ക്രേസാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ജെ ഡി പോയിട്ട് പുള്ളിക്ക് അഡിഡാസിൻ്റെ ഒരു സ്കൂൾ ഷൂസ് വാങ്ങിച്ചായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി പറഞ്ഞു, അമ്മ എനിക്ക് ഷൂസ് വാങ്ങിച്ചു തരാമെന്ന് പറഞ്ഞില്ലേ, പിന്നെന്താ എനിക്ക് ഷൂസ് വാങ്ങിച്ചു തരാട്ടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര ഇതായിരുന്നു, അനോയിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും പുള്ളിക്കാരൻ സ്കൂളിൽ കൊണ്ടുപോകാനുള്ള പെന്നും അങ്ങനത്തെ സാധനങ്ങൾ, നല്ല അട്രാക്റ്റീവായിട്ടുള്ള പെൻസും അങ്ങനത്തെ പെൻസിൽസ് എല്ലാ സാധനവും നമ്മൾ സെയിൻസ്ബറിയിലുണ്ട്. അപ്പോൾ എനിക്കൊന്ന് സ്കൂൾ ബാക്ക് ടു സ്കൂൾ ഷോപ്പിങ്ങിന് എല്ലാവരും പോ പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒത്തിരി സെയിലും കിടക്കുന്നു സെയിലും കിടക്കുന്നുണ്ട്. സോ അപ്പോൾ നമ്മൾ പാൻറ്റ് കണ്ടുപിടിച്ചു. പാൻറ്റിൻ്റെ സെക്ഷന് അവന് ഷോർട്സാണ് കൂടുതൽ ഇഷ്ടം, അവന് പാൻറ്റ് ഇടുന്ന ഇഷ്ടമല്ല. അപ്പോൾ ഇനി വിൻ്റർ ആവുന്നതുകൊണ്ട് നമ്മൾ പാൻറ്റ് തന്നെ ഇടി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പുള്ളി സമ്മതിച്ചില്ലായിരുന്നു, അവന് ഷോർട്സ് വേണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ പാൻസാണ് എടുത്തത്. അവൻ്റെ സൈസ് അപ്പം നോക്കിക്കൊണ്ടിരിക്കുവാണ്. അവൻ ഇപ്പോൾ കുറച്ച് പൊക്കം വെച്ചു. നമ്മൾ നോർമലി അവന് വാങ്ങിക്കാറുള്ളത് ഫോർ ടു ഫൈവ് ആണ് അവൻ്റെ കറക്റ്റ് സൈസ്. ഇപ്പോൾ നമ്മൾ സിക്സ് ടു സെവൻ ആക്കിയിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരൻ ഇനി പൊക്കം പൊക്കം വെച്ച് വരുന്നതുകൊണ്ട് അപ്പോൾ ഇനി ചെറിയ സൈസൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇനി വലിയ സൈസിലേക്ക് പോവാണ്. അപ്പോൾ പുള്ളിക്കാരൻ നോക്കുന്നുണ്ട് ഏത് സൈസാന്നൊക്കെ ഭയങ്കര ഇതായിട്ട്. അപ്പോൾ നമ്മൾ ആ പാൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ അമ്മ വന്ന് നോക്കി ഇനി ഫിറ്റാവോ ഇല്ലയോ എന്ന്. എല്ലാ അമ്മമാരാണല്ലോ നമുക്ക് ഡ്രസ്സ് എടുത്ത് തരുന്നത്. അപ്പോൾ അമ്മേനെ നമ്മൾ വിളിച്ച് നമ്മളുടെ പാൻറ് നോക്കിച്ചു, ഇട്ട് നമ്മൾ ഫിറ്റാണോന്ന് ഒന്ന് ജസ്റ്റ് വെച്ച് നോക്കി. അപ്പോൾ നമുക്ക് പുള്ളി അവിടെ പറയുന്നുണ്ട് എനിക്ക് ഷോർട്ട്സ് മതി, എനിക്ക് പാൻറ് വേണ്ട എന്നും പറഞ്ഞിട്ട് ഷോർട്ട്സിൻ്റെ അവിടേക്ക് പോകുന്നുണ്ട്. കണ്ടില്ലേ വികൃതി, അവിടെ പാൻറ്റിൻ പാൻറ് നോക്കാൻ വേണ്ടി പോകുമ്പോൾ ഹോട്ട് വീൽസിൻ്റെ സാധനത്തിലേക്ക് അവൻ്റെ കണ്ണുകൾ പോകുന്നത്. അപ്പോൾ നമ്മൾ അതെടുത്തിട്ടുണ്ട്. നമ്മുടെ കിറ്റപ്പൻ അത് ട്രോളിയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അവൻ സോക്സും തപ്പിയൊക്കെ പോകണം. ഇനി ഭയങ്കര കൺഫ്യൂസ്ഡാണ് എവിടെയൊക്കെ ഇരിക്കണേന്ന്. അപ്പോൾ പുള്ളി ട്രോളി വലിച്ചുകൊണ്ട് പോകുന്നുണ്ടോ.
ആ വാങ്ങിച്ചോളാം. ആ
അപ്പോൾ ഓഫറിനായതുകൊണ്ട് ഒത്തിരി സെയിലും പൈസ കുറവിനൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവിടെ അപ്പോൾ ദേ ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള സോക്സ്. അപ്പോൾ അവൻ പറയാ ഇത് പെണ്ണുങ്ങളുടെ അപ്പ, അത് ആണുങ്ങളുടെ അല്ല അപ്പാന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവന് നമ്മളൊരു ഗ്രേ കളറ് സോക്സാണ് ഇവിടുത്തെ യൂണിഫോമിൻ്റെ. അപ്പോൾ പുള്ളി അതും നമ്മൾ നോർമൽ ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു. പിന്നെ നമ്മൾ യൂണിഫോമിൻ്റെ മാച്ചിങ് ആയിട്ടുള്ളൊരു ഇത് വാങ്ങിച്ചായിരുന്നു. അപ്പോൾ നമ്മൾ കൺഫ്യൂസ്ഡായി ഇവന് കാലിൻ്റെ വലിപ്പമുള്ളത് ഏതാ വേണ്ടേന്നൊക്കെ നമ്മൾ നോക്കിയാണ് എടുത്തത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളുടെ സ്കൂളിൽ യൂസ് ചെയ്യുന്ന സോക്സ്. എല്ലാ സ്കൂളിലും എനിക്കൊന്ന് സെയിം യൂണിഫോം സോക്സും ഡ്രസ്സും സെയിം ആണ്. എന്താ എനിക്ക് വേണ്ടേ? എന്തിനാ?
അമ്മ പറഞ്ഞ്
എപ്പോ പറഞ്ഞു?
പോകുന്ന സമയത്ത്.
എപ്പ?
അപ്പ പറഞ്ഞു.
ഷൂസ് എന്നാണ് സ്ലിപ്പേഴ്സ് എന്നാണ് പറഞ്ഞത്?
ഷൂ.
എത്ര ഷൂ ഇന്നലെ വാങ്ങിച്ചു ജേഡിന്ന്?
ഒരെണ്ണം.
ഒരെണ്ണം പോരെ?
ഉം, ഉം.
അത് കഴിഞ്ഞ് പുള്ളി ഒരു സൈഡിലേക്ക് ഒരു വലിവ് വലിഞ്ഞു. പുള്ളിക്കാരൻ്റെ മെയിൻ സ്ഥലമാണത്. അപ്പോൾ പുള്ളി എപ്പോൾ സെയിൻസ്ബറിയിൽ പോയാലും ഈ സ്ഥലത്ത് പോവാതെ തിരിച്ചു വരത്തില്ല. അവിടെ കരഞ്ഞ് ചവിട്ടി നിന്നൊക്കെയാണ് വരാറ്. അപ്പോൾ പുള്ളി അവിടുത്തെ ഉള്ള ടോയ്സിൻ്റെ സെക്ഷനിലാണ് കയറിയിരിക്കുന്നത്. ഇനി അവിടെ നിന്ന് കുറച്ച് ടൈം എടുക്കും അവിടെ നിന്ന് പിടിച്ച് വലിച്ച് പുറത്തേക്ക് ഇറക്കാൻ വേണ്ടി. എല്ലാ സാധനവും വേണമെന്നാണ് പറയുന്നത്. അപ്പം എനിക്കൊന്നും വാങ്ങിച്ചു തരൂല, എനിക്ക് എനിക്ക് എല്ലാം വാങ്ങിച്ചു തരുമെന്നാണ് പുള്ളി എപ്പോഴും പറയാറ്. അപ്പോൾ നമ്മൾ ചേച്ചിയും അനിയനുമുള്ള ഒരു തമ്മിലുള്ളൊരു ഇതാണ്. നമുക്ക് വലിയ ആൾക്കാർക്ക് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ ചെറിയ ആൾക്കാർക്ക് വിഷമവും കുശുമ്പും എല്ലാം വരുന്നൊരു ടൈമാണല്ലോ. അപ്പോൾ ആ സെയിം അവസ്ഥ തന്നെയാണ് ഞങ്ങളും. അപ്പോൾ എല്ലാവരും ഈ ചൈൽഡ്ഹുഡിൻ്റെ ബോണ്ടിങ്ങും സിസ്റ്റർ ആൻഡ് ബ്രദർ ബോണ്ടിങ്ങും അടിപൊളിയല്ലേ? അപ്പോൾ ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കണും കൂടി അടിച്ച് പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലവും സപ്പോർട്ടും ഉണ്ടെങ്കിലാണ് ഞങ്ങൾക്ക് ഇനി മുന്നോട്ടേക്ക് നല്ല നല്ല അടിപൊളി വീഡിയോസായിട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ thank you for watching. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ബായ്.